ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റണ കേസ് പറഞ്ഞിട്ടുണ്ട്, ചെയിൻ സ്പോക്കറ്റിൻ്റെ സൗണ്ട് ഉണ്ട്, ബ്രേക്ക് ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനറൊക്കെ ഫുള്ള് തീർന്നൊരവസ്ഥയിലാണ് കിടക്കണേ. കാരണം കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് നമ്മൾ കിടക്കണത്. മാറ്റേണ്ട ഒരു ടൈമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വീലിൻ്റെ ഉള്ളിൽ വരുന്ന ഡാമ്പർ റബ്ബർ എന്ന് പറയും, റബ്ബർ സെറ്റ് കംപ്ലൈൻറ്റ് മൊത്തം പൊട്ടി കിടക്കാതെ നമുക്ക് മാറ്റിയിടണം. ചെയിൻ സ്പോക്കറ്റ് ഫുള്ള് കംപ്ലൈൻറ്റാണ്. ഫുൾ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻ സ്ലിപ്പായി പോവാം. ഇവിടെ നിന്ന് സ്പോക്കറ്റിൻ്റെ ഭാഗം നോക്കുമ്പോൾ അറിയാം, സ്പോക്കറ്റ് ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ സ്പോക്കറ്റ് അല്ല നിലവിൽ ഇത് നമുക്ക് കിടക്കണേ. തന്നെയല്ല നമുക്ക് അതിൻ്റെ ഈ പല്ലുകൾ ഇങ്ങനെ മൊത്തം മടങ്ങിയ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ചെയിൻ പിടിക്കാതെ അതിൻ്റെ മുകളിൽ കൂടെ ഓടി കളിക്കുകയാണ്. അപ്പോൾ നമുക്കതെന്തേലും ചെയിൻ സ്പോക്കറ്റ് മാറ്റി പുതിയ സ്പോക്കറ്റ് സെറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ പുതിയ സ്പോക്കറ്റ് ഇടണം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ജനറൽ സർവീസ് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ ഭാഗങ്ങളും, അതായത് അത്യാവശ്യം ഒരു വണ്ടിയുടെ വേണ്ടി വരുന്ന ഭാഗങ്ങൾ, ടെക്നിക്കലായിട്ട് വരുന്ന ഭാഗങ്ങളെല്ലാം തന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ഫിൽറ്ററൊക്കെ അഴിച്ചാണ് ക്ലീൻ ചെയ്യാനായിട്ട്. അതായത് ഫിൽറ്റർ ഈ ഇടയ്ക്കൊന്നും അഴിച്ചിട്ട് പോലുമില്ല. കാരണം എന്താ വെച്ചാൽ മൊത്തം പൊടി കയറി ഫംഗസ് കയറിയ രീതിയിൽ പൂപ്പലായി പിടിച്ച് ഫുൾ ബ്ലോക്കായ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നമുക്ക് എയർ ഫിൽറ്റർ മാറ്റിയിടണം. ശരിക്കും ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ യെല്ലോ കളറാണ്. പൊടി കയറി പൂപ്പൽ പിടിച്ചിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത്. പിന്നെ അതേപോലെ തന്നെ അത് മാറ്റണ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗും കൂടി നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. സ്പാർക്ക് പ്ലഗും എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത് കേട്ടോ. പ്ലഗിൻ്റെ ആണെങ്കിൽ ഇവിടുത്തെ തന്നെ ഡിപ്പ് ചാടി പോന്നിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ പോലും നമുക്ക് ജനറൽ സർവീസിനകത്ത് എയർ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ മാറ്റേണ്ട ഒരു പാർട്ടാണ് ഈ പ്ലഗ് എന്ന് പറയുന്നത്. പിന്നെ ഇപ്പം നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എയർ ഫിൽറ്റർ ഇവിടെ നിന്ന് ശരി എയർ വലിച്ചതിന് ശേഷം കാർബറേറ്ററിൽ വെച്ച് പെട്രോൾ മിക്സായിട്ട് ഹെഡിലേക്ക് പോയി അതിൻ്റെ ഉള്ളിലാണ് പെട്രോൾ കത്തുന്നത്. അപ്പോൾ ശരിക്കും ഈ ഒരു ഫങ്ഷനും കൂടി റെഡിയാക്കി ഇടേണ്ടത് അത്യാവശ്യമാണ്. അതായത് കാർബറേറ്ററും കൂടി നമ്മളൊന്ന് അഴിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഈ പറഞ്ഞ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട്. എന്നാലാണ് ശരിക്കും അതിൻ്റെ ഒരു കറക്റ്റ് ഒരു ഗുണം കിട്ടുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എയർ ഫിൽറ്റർ ഈ ഭാഗത്ത് എയർ ഫിൽറ്റർ മാറ്റിയിട്ടോ അവിടെ പോകണ പെട്രോൾ പ്ലഗും മാറ്റിയിട്ടത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കൂട്ടത്തിൽ കൂടെ ഈ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ സെക്ഷൻ അങ്ങോട്ട് കറക്റ്റായിട്ട് പൊക്കോളും. കാരണം ഞാൻ പെട്രോ കാർബറേറ്ററിനകത്തും ഇതേപോലെ തന്നെ പെട്രോളിന് വരുന്ന ആ സാൽവേജും കാര്യങ്ങളൊക്കെ തന്നെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊടി ഒരു പരിധി കൂടുതൽ ഇതിനകത്ത് ഫിൽട്രേഷൻ നടക്കാത്ത കണ്ടീഷനിൽ കുറേ വലിച്ചും കയറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ശരിക്കും കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ ഭാഗം നമ്മൾ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. പക്ഷേ അതിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. ഏകദേശം ഒരു നൂറ് മില്ലി ഓയിൽ കഷ്ടിയേ ഉള്ളൂ എൻജിനകത്ത്. അപ്പോൾ എൻജിനിൽ അത്രയും ഓയിൽ ലെവൽ കുറഞ്ഞു പോകണമെങ്കിലുള്ള കാരണം എന്ന് വെച്ചാൽ പെട്രോള് അതായത് പെട്രോൾ കത്തണ കൂട്ടത്തിൽ കൂടെ തന്നെ ഓയിലും കൂടി കയറി കത്തിട്ടുണ്ട് എന്ന് വേണം നമുക്ക് അതിനകത്ത് മനസ്സിലാക്കാൻ. അതായത് സിലിണ്ടർ പിസ്റ്റൻ്റെ ഡാമേജ് കൊണ്ട് ഓയിൽ ഈ പെട്രോൾ കത്തുന്ന ചേമ്പറിലേക്ക് കയറി വരികയും അവിടെ വെച്ച് കത്തി മൈന്യൂട്ടായിട്ട് ചെറിയ തോതിലായിരിക്കും കത്തിപ്പോവുക. അത് നമ്മൾ അറിയാത്തതും അതുകൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഓയിൽ കത്തി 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 ഈ ഒരു അവസ്ഥയിലേക്ക് ലെവൽ കുറഞ്ഞാണ് വണ്ടി ഓടിയേക്കണേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സിലിണ്ടർ ഇപ്പം നിലവിൽ എഞ്ചിനിൽ ഓയിലില്ല, ആ ഒരു കണ്ടീഷനിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഓടുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ സിലിണ്ടർ പിസ്റ്റൺ ഉള്ളിൽ നല്ല രീതിയിൽ സ്ക്രാച്ചസ് വരും. ഓയിലില്ലാത്തതുകൊണ്ട് തന്നെ ലൂബ്രിക്കേഷൻ നടക്കില്ല, അവിടെ പെട്ടെന്ന് ഹീറ്റാവും. ഹീറ്റാവണ ഭാഗത്ത് തന്നെ സ്വാഭാവികമായിട്ടും എന്ത് പറ്റുമെന്ന് വെച്ചാൽ സ്ക്രാച്ചസ് രൂപപ്പെടും, അതായത് വരപ്പെടും. അങ്ങനെ ആ വന്ന സമയത്ത് ഇപ്പം നമ്മൾ പെട്രോൾ ഓയിൽ മാറ്റി ഇതിനകത്ത് ഫില്ല് ചെയ്ത് ബാക്കിയത്തെ സർവീസ് വർക്ക് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തുടക്കം ചിലപ്പോൾ ഒരു പക്ഷേ കാണിച്ചു എന്ന് വരില്ല. കുറച്ച് ഓടി കഴിയുമ്പോൾ ഉറപ്പായിട്ടും സൈലൻസറിൽ കൂടെ പുക, വെള്ള കളറിലുള്ള പുക പുറത്തേക്ക് വരും. നീല കളർന്ന വെള്ള കളറിൽ പുക പുറത്തേക്ക് വരും. അത് ചിലപ്പോൾ നമ്മളിപ്പോൾ മാറ്റിയതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു പക്ഷേ കണ്ടേക്കാം. ഇനി കണ്ടില്ലെങ്കിൽ പോലും ഒരാഴ്ചക്കുള്ളിൽ തന്നെ എന്തെങ്കിലും വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അത്രയ്ക്ക് സ്ക്രാച്ചസ് ഇതിൻ്റെ ഉള്ളിൽ വരാനായിട്ടുള്ളൊരു സാധ്യത നിലവിൽ കാണുന്നുണ്ട്. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ പോലും നമ്മളിപ്പോൾ ഓയിലൊക്കെ മാറ്റി കറക്റ്റ് ലെവലിൽ തൊള്ളായിരം മില്ലി ഓയിലാണ് നമുക്ക് വരാം. ഓയിലൊക്കെ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്ത് തന്നുവിടാം. ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വന്നിട്ട് നമ്മൾ എന്തായാലും അതിൻ്റെ ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്യണം, എത്രത്തോളം കുറഞ്ഞു പോകുന്നുണ്ട്. കൂടുതലായിട്ട് ഇപ്പോൾ ഏകദേശം നമുക്കൊരു ആയിരം കിലോമീറ്ററൊക്കെ ഓടുമ്പോഴത്തേക്ക് ഒരു നൂറ് മില്ലി കൂടുതൽ കുറയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ആ കംപ്ലൈൻറ്റ് എന്ന് നോക്കി അത് കറക്റ്റായിട്ട് പരിഹരിച്ച് കൊടുത്തില്ലെങ്കിലും എൻജിൻ ഫുൾ കംപ്ലൈൻറ്റിലേക്ക് പോകും. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസാണ് കേട്ടോ. ഒരു മാസം അല്ലെങ്കിൽ ഒരു ആയിരം കിലോമീറ്റർ ഓടി കഴിയുമ്പോൾ ഓട്ടം കൂടുതലുള്ളവർക്ക് സ്വാഭാവികമായിട്ടും ഒരു മാസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്ത് ദിവസത്തിനുള്ളിലൊക്കെ തന്നെ ഒരു മാസം ആയിരം കിലോമീറ്ററൊക്കെ എത്തും. ഇനി അതല്ലെങ്കിൽ നമ്മൾ ഓട്ടം കുറവാണെങ്കിൽ നോർമൽ ഓട്ടമൊക്കെ ഉള്ളെങ്കിൽ പോലും ഒരു മാസത്തിലൊരിക്കൽ ഒന്ന് കയറ്റിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കൂടുതലായിട്ട് ഓയിൽ ലെവൽ കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളത് പരിഹരിച്ച് കൊടുത്തോണം. ഇനി അതല്ല വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സൈലൻസറിൽ കൂടെ നല്ല രീതിയിൽ പുക കാണിക്കുന്നുണ്ടെങ്കിലും ആ പ്രോബ്ലം, അതായത് സിലിണ്ടർ പിസ്റ്റണാണ് കംപ്ലൈൻറ്റ് വരാം, ആ പ്രോബ്ലം പരിഹരിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ഓയിൽ ലെവൽ കുറഞ്ഞു കൂടും. എല്ലാ ഭാഗങ്ങളിലേക്കും അതിൻ്റെ കംപ്ലൈൻറ്റ് ചെല്ലാനായിട്ടൊരു കാരണമാവും. ഗിയർ വീലുകൾ തുടങ്ങിയിട്ട് ക്രാങ്ക് തുടങ്ങി എല്ലാ ഭാഗങ്ങളും കംപ്ലൈൻറ്റ് വരും. കാരണം ലൂബ്രിക്കേഷൻ നടക്കില്ല, അത് തന്നെ കേസ്. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ്, ആ വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാനതൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് റേഞ്ച് വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ബാഡ് സിഗ്നലാണ് കാണിക്കണേ. അപ്പോൾ നമുക്ക് അതിൻ്റെ ടെർമിനലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്നുകൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് പറ്റ ഒന്ന് ചാർജിലേക്ക് ഇടണമെങ്കിൽ ചാർജ് ഇട്ടിട്ട് നമുക്കൊന്ന് കയറ്റി വെച്ചേക്കാം. എന്തായാലും വാറണ്ടി പീരീഡിലുള്ളതാണ്. ബാറ്ററിയുടെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ സെൽഫ് സ്റ്റാർട്ടിങ് ആയിരിക്കും പെട്ടെന്ന് കാണിക്കുന്ന കംപ്ലൈൻറ്റ്. പിന്നെ അതുപോലെ സ്പാർക്ക് പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞു, പ്ലഗും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടേണ്ടതാണ്. പിന്നെ അത് അതിനേക്കാൾ പുറമെ നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നോക്കുമ്പോൾ ബ്രേക്ക് വർക്കിംഗ് അല്ല.
അതായത് ഫ്രണ്ട് ബ്രേക്ക് ഇങ്ങനെ ലിവറേജ് എന്ന് കാണിക്കുന്നുണ്ട്, ഈ രീതിയിലാണ്, ഒട്ടും പിടുത്തമില്ലാത്ത രീതിയിലാണ് കാണിക്കുക. നമ്മൾ ബാക്ക് പാഡ് സെറ്റിൻ്റെ ഭാഗവും ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് പാഡ് ഫുള്ളായിട്ട് തീർന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്, ഒട്ടുമില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക് ലോഡാവാത്തത് കൊണ്ടാണ്. ലോഡായി കഴിഞ്ഞാൽ ഇത് പ്ലേറ്റുമ്പോൾ കയറി പിടിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന മാസ്റ്റർ സബ് അസംബ്ലിയാണ്. ഇത് യൂണിറ്റ് പാടി മാറ്റി, ഇത് ഈ അസംബ്ലി അടക്കമെടുത്ത് മാറ്റിയിടാം. കാളിപ്പർ അസംബ്ലി നമ്മൾ റിപ്പയർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. റിപ്പയർ ചെയ്ത് കിട്ടാൻ പറ്റും, ഇത് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ പിസ്റ്റണും മാറ്റി ഈ യൂണിറ്റ് ഇത് തന്നെ യൂസ് ചെയ്യാം നമുക്ക്. പിസ്റ്റണും അതിൻ്റെ പിസ്റ്റൺ സീലും മാറ്റി കഴിഞ്ഞാൽ റീസെറ്റ് ആക്കാമെന്നുള്ളൂ. എന്നിട്ട് വേണം നമ്മൾ ഈ ബ്രേക്ക് പാഡ് ഇടാൻ, അല്ലാണ്ട് നിൽക്കില്ല സംഭവം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ മാസ്റ്റർ അസംബ്ലി മാറ്റിയാലാണ് റെഡി ആവുള്ളൂ. പിന്നെ അത് കൂടാണ്ട് ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങിന് ഒരു ചെറിയ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഒരു ചെറിയ ഷെയ്ക്കണുണ്ട്. അപ്പോൾ അതും കൂടി റെഡി ആക്കി ഇടണം, എന്നാലാണ് ബ്രേക്കിന് ലൈഫും കിട്ടുള്ളൂ കേട്ടോ. ഇത് ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ. പിന്നെ നമുക്കൊന്ന് വാട്ടർ സർവീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചാണകം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സീറ്റും ഈ ടാങ്കിൻ്റെ ഈ സൈഡ് കവറൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഒന്ന് കഴുകി വിടാം. കാരണം കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളിയുണ്ട് കേട്ടോ. നമുക്ക് ബോഡി വാഷിങ് ആയ അല്ല, ബോഡി വാഷിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം സെറ്റ് ചെയ്തിട്ട് മുകളിൽ കൂടെ ഉള്ള ഭാഗം കഴുകി പോകണതാണ്. പക്ഷേ ഇത് നമുക്കത് ആ രീതിയിൽ ചെയ്യൽ നടക്കില്ല. കാരണം ഫുള്ളായിട്ട് അഴിച്ച് കഴിയാലാണ് അത് പെർഫെക്റ്റ് ആവുള്ളൂ കേട്ടോ. ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളിയുണ്ട്. അപ്പോൾ നമുക്ക് ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യേണ്ടി വരും. ആ രീതിയിൽ നമുക്ക് ചെയ്ത് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, അതായത് ചെയിൻ സ്പോക്കറ്റ്, ബാക്കിലത്തെ ബ്രേക്ക് ഷൂ, അതേപോലെ wheel rubber, engine oil, air filter plug, carburettor cleaning, അതേപോലെ ഡിസ്ക് ബ്രേക്കിൻ്റെ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. ഞാൻ വീഡിയോ സഹിതം വാട്സപ്പിലേക്ക് ഇടാം എസ്റ്റിമേറ്റും. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. വണ്ടി തീരുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റായിട്ടാണ് തീരുള്ളൂ, ഏകദേശം ഒരു ആറര ഏഴ് മണിക്കുള്ളിലാണ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഓക്കെ.